ഞങ്ങൾ എല്ലാരും പോവാൻ റെഡിയായി നിൽക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നാളെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞ് പോയതായിരുന്നു അല്ലേ. അല്ല, എനിക്ക് എന്താ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഉള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വയനാട്ടിലത്തെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഈ നിമിഷം കടന്നു പോകുന്ന പറയുന്നത് ചില സമയത്ത് നമുക്ക് സന്തോഷം, ചില സമയത്ത് സങ്കടമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു സങ്കടമുള്ള സമയമാട്ടോ അത്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തേക്ക് നോക്കിയാലും തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത്, ഒരു വാലും കൂടി ഉണ്ടാവും ഒപ്പം എന്നുള്ളത്. ഇപ്പൊ കണ്ടോ മൂന്നാളും ഒരുമിച്ചത് കണ്ടോ? ആ ഫോൺ പിടിച്ചത് കണ്ടറിഞ്ഞൂടെ നിങ്ങൾക്ക് ഞങ്ങൾ വീട്ടിലെ ആസ്ഥാന ഫോട്ടോഗ്രാഫറാന്നുള്ളത്. ചെടീന്റെ ഇതളൊക്കെ മൂപ്പത്തേര് പറിച്ചെടുക്കും. പിന്നെ നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഞാൻ എപ്പോൾ വീഡിയോ ഓണാക്കി ചെന്നാലും ആളായിട്ട് സ്പെഷ്യൽ പോസുകൾ ഇടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പിടിച്ചിട്ട് ഒരു വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല കേട്ടോ. വരവിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിസോർട്ട് എടുക്കണം, അതും പൂളുള്ള റിസോർട്ട് വേണം, അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അത് ഏതായാലും നമ്മൾ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോണ വഴിക്ക് എന്തൊക്കെയാ വെച്ചാൽ അവിടെ കാണാം, അവിടെ ഇറങ്ങാം ഉള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. ബസ് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കലാകാരന്മാരെ പരിപാടികളാണ്. ഇതാ ബാണാസുര സാഗർ ഡാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫുൾ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കണക്കെടുത്തപ്പോൾ ആൾക്കാർ കുറഞ്ഞു കേട്ടോ. അപ്പോഴാണ് അറിഞ്ഞത് ഇന്നലത്തെ ചിക്കൻ കറിക്ക് ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലവർക്കൊക്കെ അത്യാവശ്യം നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിലർ ബസ്സിനും ബാക്കിയുള്ളവർ നടന്നിട്ടും പോവാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് നടക്കാൻ തീരുമാനിച്ചു. നടക്കല്ലേ അല്ലേ, ഇത് ഓടുകയാണല്ലേ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഓടിയും നടന്നും സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ മുകളിൽ എത്തിട്ടോ. മുകളിൽ എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരു സൈഡിൽ ഡാമും മറ്റേ സൈഡിൽ ചെറിയൊരു പാർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവിടെ കൂടുതലായിട്ട് ഊഞ്ഞാലുകളായിരുന്നു കേട്ടോ. വലിയോലെന്നില്ല ചെറിയോലെന്നില്ല, അങ്ങനെ എല്ലാവരും ഊഞ്ഞാല് നല്ല മുതലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും ഊഞ്ഞാലുമെന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അമ്മ കുറേ നേരം വെയിറ്റ് ചെയ്തോണ്ടിരുന്നിട്ടോ ഓൻ ഇറങ്ങിയിട്ട് ആടണം വിചാരിച്ചിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാട്ടോ തൊട്ടപ്പുറത്ത് മറ്റേ ഒരു കാളന്റെ ഇത് ഒരു ബൊമ്മ കണ്ടത്. അതിങ്ങനെ കറങ്ങിയിട്ട് നമ്മൾ അതുമെന്ന് വീഴുക, അത്രയാണ് കേട്ടോ ആ ഒരു ഗെയിം. അല്ലെങ്കിൽ ഞങ്ങൾ സഞ്ജുവിനെ പിടിച്ചെങ്ങാണ്ട് ഓനെ പിരി മുറുക്കി ഞങ്ങൾ അതുമ്മ കയറ്റി കേട്ടോ. ആള് കയറിയപ്പോ ഭയങ്കര കൂളായിരുന്നു. പിന്നെ അതിട്ട് കറക്കൽ തുടങ്ങിയിട്ട് എന്നാലും അവസാനം വരെ ഓൻ പിടിച്ച് നിന്നു കേട്ടോ. ലാസ്റ്റ് ഏതായാലും ഓന് വീണ്. അപ്പൊ ഇതൊക്കെ എന്ത് സിമ്പിൾ എന്ന് പറഞ്ഞാണ്ട് എന്റെ എളാപ്പ കയറിട്ടോ. മൂപ്പര് കയറലും രണ്ട് കറക്കം കറങ്ങലും വീയലും ഒപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ആക്കി കഴിഞ്ഞാണ്ട് ഞങ്ങൾ ബോട്ട് സവാരി എടുത്തു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 20 പേരാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് 2000 രൂപയാണ് ഇതിന് ചാർജായിട്ട് പോലും ഈടാക്കിയിട്ടുണ്ടായിരുന്നത്. ബാണാസുരയുടെ ഒരു ഓവർ വ്യൂ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റിയിട്ട്. ഏതായാലും രണ്ട് രണ്ട് എണക്കുരുകൾ പോണു. ബാക്കിയുള്ളവർ ഇവിടെ സിംഗിളായിട്ട് വീഡിയോ പിടിച്ച് നടക്കുമ്പോൾ ഒരു എണക്കുരുകളെ പോലെ പോകും. ആളാണ് മുന്നിൽ നടക്കണത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ നിന്നിട്ട് ഗവൺമെന്റിന്റെ ഒരു ഫ്രീ എക്സിബിഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് പോയിട്ട് കാണുമെന്ന് പറയും കേട്ടോ. നമ്മൾ മലയാളീസ് അല്ലേ, ഫ്രീ എന്ന് കേട്ടാ പിന്നെ പോവാതിരിക്കൂലല്ലോ. അങ്ങനെ ഞങ്ങളും പോയിട്ടോ ഫ്രീ എക്സിബിഷൻ കാണാൻ. പക്ഷെ ഞങ്ങളും അവിടെ പോയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു എക്സിബിഷൻ ഒന്നും കണ്ടില്ല. ഒരു ഷോപ്പാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിലായിരുന്നു അവിടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ സെയിൽ തന്നെയാണ്, നോർമലി സെയിൽ നോർമലി ഷോപ്പായിരുന്നു, പക്ഷെ റേറ്റ് കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചങ്ങാണ്ട് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് തേയിലത്തോട്ടാണ്. വയനാട് വന്നിട്ട് തേയിലത്തോട്ടം കണ്ടില്ല പറഞ്ഞിട്ട് ബസ്സിൽ ഭയങ്കര നൊലോളിയും കരച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് തേയിലത്തോട്ടം കാണിച്ചു കൊടുക്കാറുണ്ട് എടുത്ത് കണ്ട ഒരു തേയിലത്തോട്ടത്തിൽ നിർത്തി അവിടെ ഇറങ്ങി കുറെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. നമ്മൾ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. കുറെ വെള്ളാട്ടപ്പൊക്കന്മാർ നമ്മൾ എന്ത് പറഞ്ഞാലും അതേമാതിരി അനുസരിക്കുന്ന ഒരു ടീമായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മുടെ യാത്ര സത്യം പറഞ്ഞാൽ ഭയങ്കര കളറായിരുന്നു കേട്ടോ. കുറേ പേര് അവിടെ വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു കുറ്റിച്ചെടി ഉണ്ടായിരുന്നു, തട്ടി കുറേ പേര് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ഈ റീല് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെറിയ റീലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ എത്തിയേക്കാൻ 5 മണി കഴിഞ്ഞിരുന്നു. 5 മണി വരെ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റാത്ത സങ്കടത്തിൽ ഞങ്ങൾ ഇനി എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചങ്ങാണ്ട് അടുത്തുള്ളൊരു ഷോപ്പിൽ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് കണ്ട് കുറച്ച് പേരൊക്കെ ചായ കുടിച്ചു. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സെയിലൊക്കെ നടത്തുന്നത് കണ്ട് അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുള്ള ബർക്കി വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഒരു കിലോ ഞങ്ങൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് ഓരോരുത്തർ അവനവന് വേണ്ട കുറച്ച് ബർക്കിയൊക്കെ പാർസൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് രാത്രിക്കത്തെ മെയിൻ ഫുഡിനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് തപ്പി തപ്പി നമ്മൾ ചുരം ഇറങ്ങി കേട്ടോ. മറ്റേ താമരശ്ശേരി ചുരമൊക്കെ നമ്മൾ ഇറങ്ങി നെഹ്ദി മന്തി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ എത്തിപ്പെട്ടത്. പിന്നെ നമ്മൾ കുറച്ച് ആളല്ലേനെ കൊണ്ട് നമുക്ക് ഒരു കോമ്പൗണ്ട് തന്നെ ഒരു ഒഴിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്ത് പിന്നെ ഫുഡിനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. എല്ലാവരും അൽഫാമും മന്തിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പിന്നെ അൽഫാമും മന്തി എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളക്കാരൊരു വികാരമാണല്ലോ അല്ലേ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരുടെ പോയി കഴിക്കുമായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ക്യാമറ ഓൺ ആക്കിയാൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. പിന്നെ അത് ഇവന് പിന്നെ മയോണൈസിന്റെ ആളാണ് കേട്ടോ. ഓൻ്റെ ഉമ്മയും അങ്ങനെ തന്നെയാണ്, മയോണൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ മകനെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് നോളജ് സിറ്റിക്ക് പോകണം. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോസ് ഞാൻ അതിലെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ എന്താ നമ്മൾ കൂടുതൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ മറന്നു. അങ്ങനെ അത് കഴിഞ്ഞതാ നമ്മൾ ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ഡാൻസ് ആണ് കേട്ടോ. എല്ലാവരും മൊത്തം കളറായിട്ടുണ്ടായിരുന്നു, ബസ്സും കളറായിട്ടുണ്ടായിരുന്നു, നമ്മളും കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കളിച്ചും തിമിർത്തും നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ അവസാന നിമിഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് എൻജോയ് ചെയ്തൊരു ട്രിപ്പിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഇവരാണല്ലേ നമ്മുടെ ഈ സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.